Hi all, welcome to our channel. ഇന്ന് നമ്മൾ Pazhamnirachadhu ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഒരു ഫ്രൈ പാനിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. ഞാൻ 2 സ്പൂണ് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യ് ഇതുപോലെ പാനിൽ ചെറുതായി ഉരുകി വരുമ്പോൾ നമുക്കിതിലേക്ക് കാഷ്യൂ, കിസ്മിസ്, ബദാം ഏതാ നിങ്ങളെ കയ്യിലുണ്ടെന്ന് വെച്ചാൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാ ഞാൻ കിസ്മിസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് നമുക്ക് ഈ ഈവനിങ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായക്കടി കൂടിയാണിത്. നമുക്ക് തട്ടുകടകളിലൊക്കെ ഇത് വാങ്ങാൻ കിട്ടാറുണ്ട്. എന്നാലും നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ലല്ലോ. അപ്പോൾ ചായ റെഡിയാവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇതുണ്ടാക്കിയെടുക്കാം. ഇതാ ഞാൻ കിസ്മിസ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ നമ്മൾ കുറച്ച് ബദാം കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ ബദാമാണ് ചേർത്ത് കൊടുത്തത്. ക്യാഷ് ഉണ്ടെങ്കിൽ ക്യാഷ് ചേർത്ത് കൊടുത്താലും മതി. ഇതാ ഇതുപോലെ ഫ്രൈ ആയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങൾ എത്ര പഴമാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് തേങ്ങ എടുക്കണം. ഞാനിപ്പോൾ 2 പഴത്തിന് വേണ്ടിയാണ് ഈ ഒരു മിക്സ് തയ്യാറാക്കുന്നത്. നമ്മൾ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ശേഷം ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ല സ്മെല്ലാണ് ഇതാ ഈ ടൈമിൽ ഉണ്ടാവുന്നത്. നമ്മൾ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ തേങ്ങയും നെയ്യെല്ലാം ഒന്ന് നല്ലോണം മിക്സാകുന്ന രീതിയിൽ നമുക്കിതിനെ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഏലക്കാ പൊടിയാണ്. അതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് ഇതുപോലെ വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിനെ ഗ്യാസിൽ നിന്ന് ഇറക്കി വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ തൊലി കളഞ്ഞ് രണ്ടായി കട്ട് ചെയ്തെടുക്കാം. അത് നമ്മൾ നല്ലോണം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു പാനിൽ എണ്ണ എടുത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ 4 പീസും ഒന്നിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിനെ ജസ്റ്റ് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാം. ഇതാ ഈ രീതിയിലാകുമ്പോൾ നമ്മൾ ഒന്ന് മറിച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്ത് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ചെയ്തെടുക്കാം. അതിനുശേഷം എന്താ ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. അത് കുറച്ച് ചൂടാറിയതിന് ശേഷം നമുക്ക് ദാ ഇതുപോലെ നടുവിലായിട്ട് കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. അതിന് നടുവിൽ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ദാ ഇതുപോലെയാണ് ഫില്ലിങ് നിറച്ച് കൊടുക്കേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു പലഹാരം നല്ലോണം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye all.